ഇതൊരു get ready with me video ഒന്നല്ല കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കസിൻസും മറ്റു ഫാമിലി മെമ്പേഴ്സും ഗാദർ ചെയ്ത ഒരു ബാപ്റ്റിസം ഫംഗ്ഷൻ ആയിരുന്നു. ദാ ഇതാണ് ഷിൻഡോ ചേട്ടൻ, എൻ്റെ കസിനാണ്. ഇത് ചേട്ടൻ്റെ വൈഫ് മീനു ചേച്ചി. ഇവരുടെ ബേബി അമേലിയ കുട്ടിയുടെ ബാപ്റ്റിസം ആയിരുന്നു കേട്ടോ. ഇനി ഞങ്ങളുടെ വലിയ കുടുംബത്തിൻ്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ. ദാ ദിങ്ങട് നോക്ക്, ഇതാണ് നമ്മുടെ കുടുംബത്തിൻ്റെ തലവി, ഞങ്ങളുടെ സാറാമ്മ. അമ്മയുടെ മൂത്ത പുത്രി കുഞ്ഞുമേരി. ആദ്യം കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടെങ്കിലും പിന്നെ ഞാൻ വന്നു. അമ്മായിയുടെ മക്കൾ ഡെറിച്ചേട്ടൻ, ജെൻസൺ ചേട്ടൻ, കുട്ടിച്ചേട്ടൻ. പെങ്ങന്മാരൊന്നുമില്ലാത്തതുകൊണ്ട് എല്ലാ ചുരുക്കും ഞങ്ങളോട് തീർക്കുന്നു. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ അമ്മായി, അമ്മായിയുടെ മൂത്ത മകൾ മെർലി ചേച്ചി. ചേച്ചി മാത്രമാണ് ഈ ഫംഗ്ഷൻ ഉണ്ടാവാതിരുന്നത്. രണ്ടാമത്തെ ചേച്ചി ഷെർലി, ആളൊരു വൈബേഷാണ്. പിന്നെ ഷിൻഡോ ചേട്ടൻ, നിങ്ങൾക്കറിയാലോ ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയത്. ഈ മുതലാണ് എൻ്റെ അപ്പൻ, അറിയാലോ അല്ലേ. മൂത്ത പുത്രൻ ജിത്തു, രണ്ടാമത് ഈ ഞാൻ. എൻ്റെ ആദ്യം കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഞാനാണ് ചേച്ചിന്ന് എല്ലാവരും വിചാരിച്ചിരിക്കണേ, അതങ്ങോട്ട് മാറിപ്പോക്കോട്ടെ. പിന്നെ ഇത് ഞങ്ങളുടെ കുഞ്ഞാച്ചൻ, കുട്ടികളെ വളയ്ക്കാൻ ബഹുകേമനാണ്. മൂത്ത പുത്രി നയന, പിന്നെ രണ്ടാമത്തെ പുത്രൻ അപ്പു. പല്ലിൻ്റെ കമ്പി കാണാനാന്ന് തോന്നുന്നു അവൻ ക്ലീൻ ഷേവ് അടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഏറ്റവും ഇളയ ആൻറ്റി ലിസി ആൻറ്റി. മൂത്ത മകൾ നിസ, രണ്ടാമത്തെ മകൾ നീമ. പേര് പോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ബഹുഗായകരാണിവർ. അപ്പോൾ പാട്ടൊന്ന് കേട്ടിട്ട് വന്നാലോ? കയ്യും കാലും പിടിച്ച് ഞാനൊന്ന് പാടിപ്പിച്ചിട്ടുണ്ട്.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
ഇവളോട് ചോദിച്ചാൽ എനിക്ക് ഉറപ്പായിരുന്നു എന്നെ ആട്ടൂന്ന്.
ഒരു പാട്ട് പാടാനാ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരി തൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
ഇത് ചെറിയൊരു കസിൻ ഇൻട്രൊഡക്ഷൻ മാത്രമായിരുന്നു കേട്ടോ. ദാ ഈ ഒരു ബിഗ് ഫാമിലിയാണ് എൻ്റെ അപ്പച്ചൻ്റെ ഫാമിലി. എല്ലാ അമ്മായിമാരും മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാം അടങ്ങുന്ന ഞങ്ങളുടെ ഫാമിലി.